അല്ലാതെ എന്താ നേരത്തെ പോവാ?
നല്ല മഴ വരുന്നുണ്ട്. വേഗം നേരത്തെ പൂട്ടി അങ്ങ് പോയേക്കാം.
അല്ല, ഇതെന്താ സംഭവം? ഈ കുറെ വേസ്റ്റിൽ ഇങ്ങനെ കിടക്കുന്നത് എങ്ങനെ?
അത് അത് ഞാന്
ഞാൻ ഇത് നോക്കി അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ വേസ്റ്റ് അടിക്കുന്നത് അതൊന്നും പാടില്ല കേട്ടോ. ഇത് ഇങ്ങനെ ശരിയാകില്ല.
ഹലോ, പീടിയ കൂട്ടിയോ?
ഇത്
വീട് കൂട്ടി വീട് കൂട്ടി.
അല്ല, ഞാൻ ഈ കുറേ നേരം ഇങ്ങനെ കാണും നിങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ ഇവിടെ ഇവിടെ. ഞാൻ മെമ്പർ അയക്കുന്ന വാർഡിൽ ഇതൊന്നും നടക്കില്ല കേട്ടോ. നിങ്ങളിങ്ങനെ അവിടെ ഇവിടെ ഒക്കെ വേസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല. ഞാൻ കുറേ നേരം ഇങ്ങനെ ശ്രദ്ധി ഞാൻ അങ്ങനെ വരുന്നേരെ
അല്ല
എപ്പോ ഉള്ള എപ്പോ ഉള്ള പരിപാടി കച്ചറ ഫുള്ള് കൂടെ ഇടുക, അത് എപ്പോ ഉള്ളതാ.
ശ്രദ്ധിക്കുന്നുണ്ട്. അതാ അതാണ്ടോ നിങ്ങളെ പീടികയിൽ ഇത്തിരി നേരം ആണായി പറയുന്നത് ഇവിടെ ഇങ്ങനെ വേസ്റ്റ് അടിക്കുന്നുണ്ടോ?
അത് ഭയങ്കര പ്രശ്നമാണ്. അതിങ്ങനെ കാണുന്നവരെല്ലാം ഇങ്ങനെ അച്ചറ ഇങ്ങനെ കൊണ്ടാ ഇടക്കിടക്ക്.
അല്ല, ഞാൻ സാധാരണ ഇത് വീട്ടിലേക്ക് കൊണ്ടോക്കാം.
കുറച്ചൊന്നല്ല ഇവിടെ വേസ്റ്റ് ഇതാ, ഇവിടെ നോക്കിയതാ, ഇവിടെ എവിടെയൊക്കെ വേസ്റ്റ് എടുക്കുന്നത് നോക്കി. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലീൻ സിറ്റി ആയിക്കണോ. ഈ വാർഡ് എന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്കാർ കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പറയിപ്പിക്കുന്ന ഒരു വാർഡായിക്കണോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മെമ്പറെ.
അല്ല അല്ല, ഇപ്രാവശ്യം എന്തായാലും എൻ്റെ അടുത്തൊരു ഫോൾട്ട് പറ്റി.
ആ അല്ല, ഇത് നിങ്ങൾ നിങ്ങളൊക്കെ ഇത് കാണുന്ന നിങ്ങളെന്തെങ്കിലും പ്രതികരിക്കാത്തത്?
അല്ല, ഈ ഇപ്രാവശ്യം ഒരു അബദ്ധം പറ്റി.
ഇത്രയും പറയുന്നത് ഇവിടെ ഇങ്ങനെ കച്ചറ പറയലുണ്ടോ?
ഇനി ഇനി ഉണ്ടാകുകയല്ല, ഇനി ഉണ്ടാകുകയല്ല. ഇനിയെല്ലാം കറക്റ്റ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും.
ഇല്ല, ഇതൊന്നും ശരിയാകുന്ന കാര്യമല്ല കേട്ടോ. ഞാൻ
മെമ്പറല്ല, നല്ല മെമ്പറാണ്.
ഇതുപോലത്തെ മെമ്പർ നമുക്കിങ്ങനെ കിട്ടുമോ? നോക്ക്.
ഇതെല്ലാം പെറുക്കിയിട്ട് ഇപ്പോ ഒരു കവറിട്ടിട്ട് നമുക്കിതിപ്പോ ഹരിത കർമ്മസേന കൊടുക്കേണ്ടതാ.
ഇത്രയ്ക്ക് നല്ല മെമ്പറല്ലേ?
നമ്മള് മെമ്പർപ്പെട്ട
പൈസ കച്ചവടമൊന്നും ആയിക്കില്ലാലോ.
ഇല്ല, പൈസ ഒന്നും എത്തിക്കില്ല. ഓ, മീൻ വാങ്ങാൻ പറ്റും. ഉമ്മ ഉമ്മ മീൻ വാങ്ങാൻ തന്ന പൈസ അത് അതല്ല,
അല്ല, രണ്ട് രണ്ട് മാ രണ്ട് മാസം കൊണ്ട് തരാം. എന്താ ഇത് വെച്ച
അത് നോക്കണ്ട ഇത്.
രണ്ട് മാസം കൊണ്ട് മീൻ വാങ്ങാൻ പറ്റുമോ പൈസ?
ഇതാ തരാ തരാ.
അപ്പൊ നിങ്ങളുടെ ഇത് നോക്കണ്ട, ശ്രദ്ധിക്കണം ഇവിടെ അല്ലോ.
ഇല്ല, ഇനിയല്ല, ഇനിയല്ല,
ഓ, ഫുള്ള്.
ഞാനെപ്പം വന്നത് വരില്ല.
ഓ,
ഇല്ല, ഇനിയെല്ലാം ഓക്കെ.
ഓക്കെ,
അങ്ങനൊന്നും ഉണ്ടാകില്ല, ശ്രദ്ധിക്കിട്ടോ.
ഒന്ന് ശ്രദ്ധിക്കണേ.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക.